ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
കേരള സർക്കാരിന് കീഴിൽ താൽക്കാലിക ജോലി. ഭവന ബോർഡിൽ ഉൾപ്പെടെ ഒഴിവ്. കേരള ഭവന നിർമ്മാണ ബോർഡിൽ കരാർ നിയമനം നടത്തുന്നു. എഞ്ചിനീയർ തസ്തികയിലാണ് നിയമനം നടത്തുന്നത്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സിവിൽ തസ്തികയിലാണ് ഒഴിവുള്ളത്. തസ്തിക അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം, ബി ടെക് അല്ലെങ്കിൽ ബി ഇ. കെട്ടിട നിർമ്മാണ മേഖലയിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തസ്തികയിൽ മൂന്ന് വർഷത്തിൽ കുറയാതെയുള്ള പ്രവൃത്തി പരിചയം. നിയമന കാലാവധി കരാർ വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്ക്. ഏറ്റവും പുതിയ നിർമ്മാണ സാങ്കേതികവിദ്യ, stakeholder liaison and management, K P W D I S കോഡുകളെയും Q A Q സിയെയും കുറിച്ചുള്ള മാനുവൽ അറിവ്, നടപടിക്രമങ്ങൾ, ഫീൽഡ് അനുഭവം, പ്രൊജക്ട് ലൈഫ് സൈക്കിൾ, നിർമ്മാണ സോഫ്റ്റ്വെയറിനെക്കുറിച്ചുള്ള അനുഭവവും അറിവും ഉണ്ടായിരിക്കണം. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് കെ എസ് എച്ച് ബിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം H T T P S K S H B dot Kerala dot G O V dot in. Notification link H T T P S K S H B dot Kerala dot G O V dot in slash W P content slash uploads രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്ലാഷ് പൂജ്യം എട്ട് slash post assistant executive engineer civil one dot P D F.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.